ഹായ്, ഇത് ഞാൻ ഹൈഫ, ഒരു കുഞ്ഞ് ആർട്ടിസ്റ്റ്. ഇന്ന് ഞാൻ വരച്ചിരിക്കുന്നത് എന്റെ ഹൃദയത്തിലെ രണ്ടു പേർ. അവർ ആരാണെന്നറിയോ? എന്റെ ഉമ്മയും ഉപ്പയും. ഇന്നൊരു സ്പെഷ്യൽ ദിവസമാണ്. ഇന്നവരുടെ ആനിവേഴ്സറി ദിനം. അതിനാൽ ഈ വീഡിയോ ഫുൾ സ്നേഹവും സന്തോഷവുമാണ്. ഇത് എന്റെ ഉമ്മ, എന്നെ എല്ലായ്പ്പോഴും കെട്ടിപ്പിടിക്കുന്ന എന്റെ സുന്ദരിയായ ഉമ്മ. ഇത് എന്റെ ഉപ്പ, എന്നെ ചിരിപ്പിക്കുന്ന എന്റെ സൂപ്പർ ഹീറോ ഉപ്പ. എന്റെ ഉമ്മയും ഉപ്പയും ഒരുമിച്ചിരിക്കുമ്പോൾ എന്റെ ലോകം തന്നെ കളറാവും. ഉമ്മാന്റെ സ്നേഹവും ഉപ്പാന്റെ കരുതലും ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. എല്ലാ കഷ്ടപ്പാടുകൾക്കും മുകളിലൂടെ ഞങ്ങളെ കൈപിടിച്ച് കൊണ്ടുപോയ നിങ്ങളുടെ സ്നേഹം തന്നെയാണ് ഞങ്ങൾ ഞങ്ങളുടെ ശക്തി. നിങ്ങളുടെ സ്നേഹമാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനം. ഞങ്ങൾക്ക് എല്ലാം തന്ന ഞങ്ങളുടെ രണ്ട് ഹീറോസുകൾക്ക് Happy anniversary, best parent in the world. ഉമ്മ.